പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ പേര് ശ്യാംലി എന്നാണ്. ഞാൻ പത്തനംതിട്ട നിന്നാണ് വരുന്നത്. ഞാനിവിടേക്ക് വരുമ്പം എൻ്റെ വിദേശത്തുള്ള ജോലി അത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം. അപ്പോൾ 2011 ഞാൻ പാസ് ഔട്ടായി. 2 വർഷം അത് കഴിഞ്ഞ് നാട്ടിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് 2014 എൻ്റെ വിവാഹം. അത് കഴിഞ്ഞ് ആ സമയത്ത് എൻ്റെ പ്രൊഫഷൻ ഫാർമസിയാണ്. അപ്പോൾ ഹസ്ബൻഡും അതേ ഫീൽഡ് തന്നെയാണ്. അപ്പം കല്യാണം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിനോട് തന്നെ അവിടെ പോയി വർക്ക് ചെയ്യാന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അതിനുശേഷം ഞാൻ പ്രിപ്പറേഷനൊക്കെ തുടങ്ങി എക്സാമിന് വേണ്ടിയിട്ട്. പക്ഷേ ആകെ 3 ചാൻസേ ഉള്ളൂ. ഈ 3 ചാൻസിൽ എഴുതി കിട്ടിയില്ലെങ്കിൽ പിന്നെ അവിടെ വർക്ക് ചെയ്യാനും പറ്റത്തില്ല. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഓരോ തവണയും ശ്രമിച്ചു. എന്നെക്കൊണ്ട് പറ്റാതെ തന്നെ മാക്സിമം ശ്രമിച്ചു. പക്ഷേ 3 ചാൻസും ഫെയിലായി. അങ്ങനെ ആ വലിയൊരാഗ്രഹം അവിടെ അവസാനിച്ച അവസ്ഥയായി. അങ്ങനെ പിന്നെ ലാസ്റ്റിൽ ഞാൻ അവിടെ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. പക്ഷേ ഈ ജോലി ആഗ്രഹിച്ച് വന്ന കാര്യം നടക്കാത്ത ഓർത്തിട്ട് എല്ലാ ദിവസവും അതിൻ്റെ ഒരു മാനസികമായിട്ട് ഞാൻ തകർന്നു തുടങ്ങി. കാരണം വേറൊരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടും എന്നെക്കൊണ്ട് പറ്റുന്നേ ഇല്ലായിരുന്നു. കാരണം ഇതെൻ്റെ പ്രൊഫഷനാണല്ലോ. അപ്പോൾ എനിക്കിത് വിട്ടിട്ട് മറ്റൊന്ന് ചിന്തിക്കാൻ എനിക്ക് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വേറെ ജോലി അവസാനം ഹസ്ബൻഡ് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ വേറൊരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങി. പക്ഷെ അവിടെയും എനിക്ക് ഒരൊറ്റ ഇൻ്റർവ്യൂ കോൾ പോലും വരുന്നില്ല. അങ്ങനെ ഞാനൊരു ബ്രേക്ക് എടുത്ത് എൻ്റെ നാട്ടിലേക്ക് പോവാണ്. എൻ്റെ ഡെലിവറി ആയിട്ട് ഞാൻ അങ്ങനെ ഡെലിവറിക്ക് വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ടൊരു 7 months ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒരു ഷോർട്ട് കോഴ്സ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ആ കോഴ്സ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അവിടെയും ഇതേപോലെ എക്സാം പാസ്സാവണം. എല്ലായിടത്തും ഈ എക്സാമാണ് എനിക്ക് പ്രശ്നമാവണം. അപ്പോൾ അങ്ങനെ വീണ്ടും എക്സാം വന്നു. അത് എഴുതി തുടങ്ങി. ഒരു 3-4 പ്രാവശ്യം അതും അറ്റൻഡ് ചെയ്തു, അതും ഫെയിലായി. ലാസ്റ്റ് ഞാൻ തിരിച്ച് വീണ്ടും ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ 2018 ആയപ്പോഴത്തേക്കും ഞാനൊരു തീരുമാനം എടുത്തു. ഇനി ഞാൻ ഒരു ജോലിക്കും പോണില്ല, ഒരു CV പോലും അവിടെ അയക്കാൻ പോകുന്നില്ല. ഇത് മിക്കവാറും എനിക്ക് പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ട് ഞാനിത് ഇവിടം കൊണ്ട് നിർത്താമെന്ന് ഞാനങ്ങ് വിചാരിച്ചു. അങ്ങനെ 2018 ഡിസംബറിലാണ് ഞാനിത് തീരുമാനിക്കുന്നത്. അപ്പോൾ 2019 ആയപ്പോഴത്തേക്കും ഞാൻ ജാനുവരിയിൽ ഇങ്ങനെ ഒരു ദിവസം കാണുകയാണ് ഇവിടുത്തെ കൃപാസനത്തിലെ അച്ഛൻ്റെ ടോക്ക് ഇങ്ങനെ കാണാൻ എനിക്കിടയായി ഫേസ്ബുക്കിലൂടെ. അങ്ങനെ അതിൻ്റെ യൂട്യൂബ് ലിങ്ക് തേടിപ്പോയി. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങൾ അതിനകത്ത് കിടക്കുന്നു. അങ്ങനെ നിരന്തരമായിട്ട് പിന്നെ ഇതിങ്ങനെ വീഡിയോ കണ്ട് കണ്ട് അപ്പം എനിക്ക് മനസ്സിൽ തോന്നി ഒരുപക്ഷെ എൻ്റെ പ്രശ്നത്തിനുള്ള പരിഹാരം ഇവിടെ ഉണ്ടാകും എന്നുള്ളത് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഇത് അവിടെ അതിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല, പക്ഷെ കിട്ടിയ ഒരു ഇൻഫോർമേഷൻ വെച്ച് ഞാൻ രാവിലെയും വൈകിട്ടൊക്കെ പ്രാർത്ഥിക്കും, ഫാസ്റ്റിംഗ് ഒക്കെ അവിടെ വെച്ച് തന്നെ നോക്കാൻ തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ചപ്പോൾ എൻ്റെ അമ്മയുടെ അടുത്ത് ഇതുപോലെ പറഞ്ഞു. അപ്പം അമ്മ ഇങ്ങോട്ട് തന്നെ കൃപാസനത്തിൻ്റെ കാര്യം പറഞ്ഞു. അങ്ങനെ ഒരു 2019 അമ്മ ഇവിടെ വന്ന് ഉടമ്പടി വെച്ചു. 6 കാര്യം വെച്ചെങ്കിലും എൻ്റെ ജോലിക്കാര്യം മാത്രം നടന്നില്ല, ബാക്കിയൊക്കെ നടന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അവിടെ താമസിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കോവിഡ് വരുന്നത്. കോവിഡ് വന്ന സമയത്ത് ഏകദേശം ഹസ്ബൻഡിൻ്റെ ജോലിയും സാലറിയിലും ഒക്കെ പ്രശ്നമായി തുടങ്ങി. അപ്പോൾ ഒരുമിച്ച് നിൽക്കാമെന്നുള്ള അവസ്ഥയും അവിടം കൊണ്ട് അവസാനിക്കുന്ന അവസ്ഥയായി. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് വരണം എന്നുള്ള ഒരു ഇതായി. അപ്പം ഞാൻ അവിടെ ഇത് അറിഞ്ഞ നിമിഷം ഞാൻ ആദ്യം പോയിട്ട് മാതാവിൻ്റെ അടുത്ത് തന്നെയാണ് ചോദിച്ചത്, ഇത് അമ്മയുടെ തീരുമാനമാണെങ്കിൽ ഞാൻ പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഇവിടേക്ക് വരികയാണ്. ആ വരുന്ന സമയത്ത് കോവിഡ് ഭയങ്കര പീക്ക് ടൈമിലാണ് ഞാൻ വരുന്നതും. 2 വയസ്സുള്ള എൻ്റെ മോനെയും കൊണ്ടാണ് ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നത്. അപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് എടുത്ത സമയത്ത് ഞാൻ എൻ്റെ കയ്യിൽ, അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ഞാൻ നാട്ടിൽ വന്ന് പോയിരുന്നു. ആ സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അമ്മ തന്ന ഒരു കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫ്ലൈറ്റിൽ ടേക്ക് ഓഫിൻ്റെ സമയത്ത് ഞാൻ മനസ്സിൽ പറഞ്ഞു, ഇത് നടക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എന്തായാലും എൻ്റെ മുൻപിൽ വഴികളൊന്നുമില്ല, പക്ഷേ ഇന്നേക്ക് 2 വർഷം കഴിയുമ്പോഴത്തേക്കും ഇതേ ഫ്ലൈറ്റിൽ എന്നെയും എൻ്റെ മോനെയും കൂടെ തിരിച്ച് ഈ നാട്ടിൽ തന്നെ എത്തിക്കണം. അതും എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ ലൈസൻസുമായിട്ട് എനിക്കിവിടെ വർക്ക് ചെയ്യാനുള്ള ഒരു ഇതുമായിട്ട് എനിക്ക് തിരിച്ചിവിടെ എത്തണമെന്ന് ഞാൻ അമ്മയുടെ അടുത്തൊന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കറിയാം മാനുഷികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കാൻ ഒരു വഴിയും ഇല്ല. അങ്ങനെ ഞാനിവിടെ നാട്ടിലെത്തി എനിക്ക് കുറച്ച് കരിയർ ഗ്യാപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിവിടെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് കയറുന്നു. ഒരു 8-9 മാസം പിന്നിടുമ്പോഴത്തേക്കും ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറയാണ്, 5 വർഷം, അതായത് ഫസ്റ്റ് അറ്റംപ്റ്റ് കഴിഞ്ഞിട്ടൊരു 5 വർഷം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് അപ്ലൈ ചെയ്യാനുള്ള ഒരു റൂള് വന്നിരിക്കുകയാണെന്ന് അറിയാനിടയാവുകയാണ്. അത് ഏതോ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ആൾ അറിയുന്നത്. അങ്ങനെ ആയപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ഇത് മാതാവ് എനിക്ക് വേണ്ടി റൂള് തന്നെ മാറ്റിയിട്ടുണ്ടെന്നുള്ളത് എനിക്കൊരു ബോധ്യമായി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല. അവസാനം ഞാൻ ഡിസംബർ 8 2021 ഞാനിവിടെ വന്ന് ഉടമ്പടി വെക്കുകയാണ്. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ ഇതേപോലെ മുന്നോട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളുമായിട്ട് ഞാൻ സ്ട്രോങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒന്നാമത്തെ പുതുക്കലായപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു എക്സാം എഴുതാമെന്ന്. അങ്ങനെ ഞാൻ എക്സാം എഴുതി. എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഞാനിവിടെ വന്നിട്ട് ഉടമ്പടിയൊക്കെ എടുത്താണല്ലോ എന്നൊക്കെ വെച്ചിട്ട് ഞാൻ പോയി എഴുതി. പക്ഷേ അതും ഫെയിലായി. ആ ഫെയിലായ ദിവസം ഞാൻ, കാരണം ഇത്രയും നമ്മൾ സങ്കടം ഘട്ടങ്ങളിലൂടെ കടന്ന് ഇവിടെ വന്ന് നിൽക്കണം. അപ്പം വീണ്ടും ഫെയിലാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും മനസ്സ് ഒട്ടും അത് ബാലൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ആ ഒരു വൈകുന്നേരത്തെ ഉടമ്പടി പ്രയറിൻ്റെ സമയത്ത് ഞാൻ കാണുകയാണ് ആ ഗ്രീൻ ക്യാൻഡിലിൽ എനിക്കൊരു ഹൃദയത്തിൻ്റെ ഒരു രൂപം അതിനകത്ത് ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരിക. അപ്പം എനിക്ക് ആദ്യം മനസ്സിലായില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനൊരു ചെറിയ വലുപ്പമൊക്കെ വെച്ചിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് ഉള്ളിലുണ്ടായിരുന്ന ഭാരമൊക്കെ എന്നെ വിട്ട് പോകാൻ തുടങ്ങി. കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ, അതായത് അമ്മ ഈശോയും കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ വരാൻ തുടങ്ങിയിട്ട് പിന്നെ ഞാൻ ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാനുള്ള ശ്രമം നടത്തി. അങ്ങനെ രണ്ടാം തവണ ഞാൻ ഉടമ്പടി വെച്ച് ഇവിടെ വന്ന് പ്രയറൊക്കെ എടുത്തു. പക്ഷേ ഈ രണ്ടാം തവണ പുതുക്കിയപ്പം എനിക്ക് മനസ്സിലായി ഞാൻ മാതാവായിട്ട് കുറച്ച് അധികത്തിൽ അടുക്കാൻ തുടങ്ങി എന്നുള്ളത്. അങ്ങനെ മൂന്നാം തവണ ഞാൻ ഇവിടെ വന്ന് പുതുക്കി. അന്നേരം വീണ്ടും രണ്ടാം തവണ എക്സാം എഴുതാമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഡിസംബർ 7-ാം തീയതി വീണ്ടും ഞാൻ ഡേറ്റ് എടുത്തു. ഇതെല്ലാം എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഡേറ്റ് എടുക്കുന്നത്. അതും ബുധനാഴ്ച അമ്മയുടെ ദിവസമാണെന്ന് വിചാരിച്ചാണ് 2 തവണ പോയി ഞാൻ ഡേറ്റ് എടുക്കുന്നത്. അങ്ങനെ ഡിസംബറിൽ വീണ്ടും ഞാൻ വന്ന് ഡേറ്റ് എടുത്തു. ആ എക്സാമും ഞാൻ ഫെയിലായി. അതേ ദിവസം ഈ എക്സാമിന് മുന്നേ 2 ദിവസം മുൻപ് വീണ്ടും ഈ ക്യാൻറ്റീനിൽ ഞാൻ അടയാളം കാണുന്നുണ്ട്. അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്തിനാണ് ഈ അടയാളം വരുന്നതെന്നുള്ളത്. എക്സാം ഫെയിലായ വൈകുന്നേരം ആ റിസൾട്ട് വന്ന ദിവസവും വൈകിട്ട് ഇതേ അടയാളം വീണ്ടും ആ ഗ്രീൻ, അതായത് ഉടമ്പടി ക്യാൻറ്റീനിൽ കാണാനായിട്ട് പറ്റി. അങ്ങനെ പിന്നെ ഞാനിവിടെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കാരണം ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വരാനിരുന്ന എനിക്ക് വീണ്ടും വീണ്ടും തോൽവിയാണല്ലോ, അപ്പം ഞാൻ എങ്ങനെ വന്ന് ഇവിടെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. ആ മാസം ഡിസംബറിലെ മൂന്നാമത്തെ ഉടമ്പടി ധ്യാനം കൂടിക്കഴിഞ്ഞ സമയത്ത് ആ ദിവസം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിക്കുകയാണ്, എത്രയും വേഗം ഉടമ്പടി ഇവിടെ വന്ന് കൃപാസനത്തിലേക്ക് പോകൂ, അച്ഛനെ കാണൂ എന്നിങ്ങനെ മനസ്സിലിരുന്ന് പറയുന്ന പോലെ തോന്നൽ. ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ വന്നു. ഇവിടെ എനിക്ക് വന്നപ്പോൾ അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ എൻ്റെ അടുത്ത് തലയെ കൈവച്ച് അനുഗ്രഹിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, ബ്ലെസ് ചെയ്തിട്ട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇനി ഒരു ചാൻസ് മാത്രമേ ഉള്ളൂ, അതെനിക്കൊരു അവസാനത്തെ ഒരു ഇതാണ്, ഇനി എനിക്ക് വേറെ വഴികളൊന്നും ഇല്ലാത്തൊരു അവസ്ഥയായി. അപ്പോൾ പക്ഷെ അച്ഛൻ എന്നോട് അത്ര മാത്രമേ പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടുള്ളൂ. അപ്പം ഞാൻ ഇഷ്ടമുള്ളൊരു ഡേറ്റും എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാനിവിടെ വന്നിട്ട് ഡേറ്റ് നോക്കിയിട്ട് ഫെബ്രുവരി 1 എന്നൊരു ഡേറ്റാണ് ഞാനിപ്പോൾ നോക്കിയപ്പം കണ്ടത്. അപ്പം ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഫെബ്രുവരി 1 ഞാൻ ഡേറ്റ് എടുക്കാൻ പോവാണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വൈകിട്ട് വീട്ടിൽ ചെന്ന് ഡേറ്റ് എടുക്കാൻ ചെന്നപ്പോഴത്തേന് ആ ഒന്ന് കാണാനില്ല, ഫെബ്രുവരി 1 എന്നുള്ള ഡേറ്റ് കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഫെബ്രുവരി 2 ആക്കാമെന്ന് വെച്ച് 2 എടുക്കാൻ തുടങ്ങിയപ്പം പേയ്മെൻറ്റ് ചെയ്യേണ്ട സമയമായപ്പോഴത്തേക്കും ആ ഡേറ്റ് എങ്ങനെയോ എനിക്ക് കാണാൻ പറ്റുന്നില്ല, ആ ഒരു ദിവസം എനിക്ക് ലോക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെയും എനിക്ക് വിഷമമായി, കാരണം ഇതെന്ത് പറ്റുന്നതെന്ന് അറിയത്തില്ല, നമ്മൾ ഫിക്സ് ചെയ്ത ഡേറ്റ് ഒന്നും കിട്ടുന്നില്ല. അപ്പം ആ കുറച്ച് കഴിഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവർ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി നോക്കിയപ്പോൾ ഈ 2 എന്നുള്ള ഡേറ്റ് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം എനിക്ക് പിന്നെയും തോന്നി, കാരണം ഇത് ഞാനല്ല ഇത് നിയന്ത്രിക്കുന്നതെന്ന് എനിക്കൊരു ബോധ്യം തുടങ്ങി. അമ്മ മാതാവ് ഇത് കൈകാര്യം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ പോയിരിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അച്ഛനിവിടെ പറയുന്ന പോലെ മെറിറ്റ് എല്ലാം പോയിരിക്കുകയാണെന്നുള്ള അവസ്ഥയായി. അങ്ങനെ 2 എന്നുള്ള ഡേറ്റ് ഞാൻ എടുക്കുകയാണ്. അപ്പം ഞാൻ ഈ യെശയ്യാ പ്രവാചകൻ 45:2-3 എന്നുള്ള വചനം എപ്പോഴും ഇങ്ങനെ ഏറ്റു പറയുമായിരുന്നു. അപ്പം ഈ 2, 3 എന്നുള്ളത് അപ്പോഴെനിക്ക് പെട്ടെന്ന് ഒരു ഇതായി തുടങ്ങി, കാരണം ഞാൻ എടുത്തിരിക്കുന്ന ഡേറ്റ് 2. അത് കഴിഞ്ഞ് ഈ ഒരു 3 എന്നുള്ള ഡേറ്റ് കൂടെ കൂടെ അമ്മ അടയാളം തരാൻ തുടങ്ങി. എവിടെ തിരിഞ്ഞാലും ഈ 3 എന്നുള്ള നമ്പർ കൃപാസനത്തിലെ സാക്ഷ്യം കേൾക്കുമ്പോഴും അതിലൊക്കെ ഈ 3 എന്നുള്ള ഡേറ്റ് അല്ലെങ്കിൽ സമയം ഇതെല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം 3 എന്നുള്ളപ്പോൾ ഞാൻ ചിന്തിച്ചപ്പോൾ ഓക്കെ, എൻ്റെ മൂന്നാമത്തെ ദിവസമാണ് എൻ്റെ റിസൾട്ട് വരുന്നത്, അപ്പോൾ അതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ച് വിശ്വസിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ എക്സാമിന് പോകുന്ന ദിവസം ഞാൻ കാറിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇവിടുത്തെ സാക്ഷ്യം കേട്ടുകൊണ്ട് പോകുമ്പോഴും ഈ 3 എന്നുള്ള നമ്പർ ആ സാക്ഷ്യത്തിലെല്ലാം ഉണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, ഇത് അമ്മയുടെ നമ്പറാണെങ്കിൽ അമ്മ എനിക്ക് എക്സാം ഹോളിൽ ഈ നമ്പർ എനിക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എക്സാം ഹോളിൽ ചെന്നപ്പം എനിക്ക് അവിടെ സെക്കൻഡ് ടൈം ഞാൻ പോയി എഴുതിയ എക്സാം ഏത് സിസ്റ്റത്തിലാണോ അതേ സിസ്റ്റം തന്നെ എനിക്ക് കിട്ടി. അപ്പം എനിക്ക് ആകെ ഒരു ഇതായി, ഇത് ഓൾറെഡി നേരത്തെ എഴുതിയിട്ട് ഫെയിലായി പോയിട്ട് ഈ സിസ്റ്റം തന്നെയാണല്ലോ വീണ്ടും കിട്ടിയതെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എക്സാം കുറച്ച് ഡിഫിക്കൽട്ടായി തുടങ്ങി. കാൽക്കുലേഷനൊക്കെ നല്ല രീതിയിൽ പ്രശ്നമായി തുടങ്ങി. എനിക്ക് എഴുതാൻ പറ്റാത്ത രീതിയിലായി, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായി. അപ്പം ഞാൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, മാതാവ് ഇവിടെ ഇല്ലേ, എൻ്റെ ഈ അവസ്ഥ കാണുന്നില്ലേ, എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഞാനിരിക്കുന്നതിൻ്റെ സൈഡിലൊരു ഹെഡ്സെറ്റ്, ആ ഹെഡ്സെറ്റ് 3 എന്നുള്ളൊരു അടയാളം കാണിച്ചിട്ടുണ്ട്, അവിടെ 3 എഴുതിയിരിക്കുകയാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ 3 എന്നുള്ള അടയാളം കാണിച്ച അമ്മ ഇവിടെ ഉണ്ടെന്നുള്ളത്. അപ്പം എനിക്ക് നല്ല ബോധ്യമായി അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളത്. അപ്പം ഞാൻ പിന്നീട് അങ്ങോട്ടൊരു 150 ക്വസ്റ്റ്യൻസ് ഞാൻ വളരെ സ്പീഡിലാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ടൊരു 150 ടൈംസ് ഞാൻ നെഹമ്യാ 2:20 സ്വർഗത്തിലെ ദൈവം എനിക്ക് വിജയം നൽകുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഏറ്റു പറഞ്ഞു. അത് കഴിഞ്ഞ് റീചെക്കിനൊന്നും ഞാൻ നിന്നില്ല. എൻഡ് ചെയ്യാനുള്ള 10 മിനിറ്റിന് മുമ്പ് ഞാൻ പറഞ്ഞു ഈശോയും മാതാവും കൂടെ വന്ന് എനിക്കിപ്പോൾ സ്കോർ ഇട്ടോണം, ഞാനിപ്പോൾ ഇത് എൻഡ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. ഞാൻ എൻഡ് ചെയ്തു, പ്രാർത്ഥിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. വൈകുന്നേരം ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഇതേ അടയാളം വീണ്ടും എൻ്റെ പച്ച ക്യാൻഡിലിൽ കാണാൻ തുടങ്ങി. അപ്പോഴേക്കും എനിക്ക് ഉറപ്പായി ഇതെനിക്കുള്ള റിസൾട്ട് പാസ്സായിരിക്കുമെന്നുള്ളത്. അതേപോലെ മോർണിംഗ് പ്രെയറിൽ അപ്പം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ എഴുന്നേറ്റ സമയത്ത്, ഇതിന് മുൻപ് എക്സാമിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാവായിരിക്കണം എനിക്ക്, ഞാൻ പാസ്സാണെങ്കിൽ മാതാവ് എനിക്ക് അടയാളം തന്നേ പറ്റുള്ളൂ, ഞാൻ പാസ്സാണെങ്കിൽ മാതാവ് പറഞ്ഞിട്ടായിരിക്കണം എനിക്ക് അറിയാമെന്ന് പറഞ്ഞു. ആ 5:45 സമയത്ത് ഈ അതുവരെ ഗ്രീൻ ക്യാൻഡിലായിരുന്നെങ്കിൽ അന്നത്തെ ദിവസം ഈ മോർണിംഗിൽ ഈ ബ്ലൂ ക്യാൻഡിലും ഞാൻ അതേ ഹാർട്ട് ആ ഹൃദയത്തിൻ്റെ ഷേപ്പിൽ ഞാൻ കാണുകയാണ്. അപ്പം അടയാളം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അമ്മ ഇതെന്നെ അറിയിച്ചു കഴിഞ്ഞു, എൻ്റെ റിസൾട്ട് ഓൾറെഡി പബ്ലിഷ് ആയിട്ടുണ്ട്, എൻ്റെ റിസൾട്ട് വന്നു എന്നുള്ളത്. നേരെ ഫോൺ എടുത്തപ്പോൾ അടുത്ത ഒരു ഈശോയുടെ ഒരു വചനം പോലെ ശക്തനായ എനിക്ക് വലിയ കാര്യം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അടുത്തത് വന്നിരിക്കുകയാണ്. അപ്പം ഉറപ്പായി ഞാൻ ചെയ്യും. പിന്നെ എനിക്ക് അങ്ങോട്ടേക്ക് ടെൻഷനേ ഉണ്ടായില്ല, കാരണം അത് ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളത് ഇതിൽ പരം ഒരു വേറെ തെളിവ് വേണ്ടല്ലോ. അപ്പം ഞാൻ അത് കഴിഞ്ഞ് എല്ലാ പ്രാവശ്യവും 10 മണിയാകുമ്പോഴാണ് റിസൾട്ട്, ഒന്നെങ്കിൽ ഹസ്ബൻഡായിരിക്കും വിളിച്ചു പറയുക. അന്നത്തെ ദിവസം 12 മണിയായിട്ടും എൻ്റെ റിസൾട്ട് വരുന്നില്ല. പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഞാൻ ഓൾറെഡി റിസൾട്ട് അറിഞ്ഞിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഹസ്ബൻഡ് 12 മണി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നീ പാസ്സായി എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു ഞാൻ 5:45 ആയപ്പോഴത്തേനും ഞാൻ റിസൾട്ട് അറിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ പറഞ്ഞു അമ്മ എൻ്റെ അടുത്ത് അടയാളം തന്നു കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ ഓൾറെഡി പാസ്സാണെന്ന് എനിക്ക് അറിയാമായിരുന്നു പറഞ്ഞു. അങ്ങനെ വലിയൊരു അനുഗ്രഹമാണ്, കാരണം എൻ്റെ ജീവിതത്തിൽ അവസാനിച്ചു പോയ ഒരു വലിയൊരു കാര്യമാണ് അമ്മ എനിക്ക് ചെയ്തു തന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ 2 വർഷം കറക്റ്റ് പൂർത്തീകരിക്കുന്ന സമയമായപ്പോൾ എനിക്ക് ആ ലൈസൻസോട് കൂടി തിരിച്ചു പോകാനുള്ള അനുഗ്രഹം അമ്മ എനിക്ക് തന്നിരിക്കുകയാണ്. അതിന് എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി ഞാൻ സമർപ്പിക്കുകയാണ്.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 16-ാം തിരുവചനം. ഇവിടെ ശ്യാമിലി ശശിധരൻ എന്ന മകൾ ഈ കൃപ സ്വീകരിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുക. ജ്ഞാനസ്നാനത്തിലൂടെ ഈശോയെ അറിഞ്ഞ് അങ്ങനെ വളർന്നു വന്ന ഒരു മകളല്ല. അതായത് തൻ്റെ ജീവിത സാഹചര്യങ്ങളിലൂടെ ഉടമ്പടി എടുക്കണം എന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ ഉടമ്പടി എടുത്ത് ഈശോയെയും അമ്മയെയും സ്നേഹിക്കുന്ന ബൈബിൾ വാചകങ്ങൾ ഹൃദിസ്ഥമാക്കിയ, തിരുവചനങ്ങൾ ഹൃദിസ്ഥമാക്കിയ ഒരു മകളാണ് ശ്യാമിലി ശശിധരൻ. ഈ മകളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ചൊരിഞ്ഞ കൃപകൾ, അതായത് ഒരു ഫാർമസിസ്റ്റാണ്. അപ്പോൾ ഒരു രാജ്യത്ത് ജോലി ചെയ്യണമെങ്കിൽ ആ രാജ്യത്തിൻ്റെ ലൈസൻസ് ടെസ്റ്റ് പാസ്സാകണം, അല്ലെങ്കിൽ ഒരു ഫാർമസിസ്റ്റിന് അവിടെ ജോലി ചെയ്യാൻ സാധിക്കില്ല. അപ്പോഴങ്ങനെയുള്ള എക്സാം, അതിന് 3 അറ്റംപ്റ്റ് മാത്രമേ ഉള്ളൂ. ഈ 3 അറ്റംപ്റ്റും ഫെയിലായി. ഫെയിലായതിനു ശേഷം ഇനി മുമ്പോട്ട് എനിക്കൊരു ഭാവി അനിശ്ചിതത്തിൽ എന്ന രീതിയിൽ ഈ മകൾ നിൽക്കുമ്പോഴാണ് പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുക, ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുമ്പോട്ട് പോവുക. അപ്പോൾ മനുഷ്യൻ്റെ വഴികൾ അടയുകയും അവന് മുൻപിൽ വഴിയില്ലാതാവുകയും ചെയ്യുമ്പോൾ തുറക്കുന്ന പുതിയ വഴികളാണ് ഉടമ്പടിയിൽ നമുക്ക് കാണുവാൻ കഴിയുക. അങ്ങനെ ഈ മകളുടെ മുൻപിലും വഴി അടഞ്ഞ് നിൽക്കുമ്പോൾ വീണ്ടും തെളിയുകയാണ്, ആ രാജ്യത്തെ ഒരു നിയമം തന്നെ അവിടെ മാറുകയാണ്. 3 പ്രാവശ്യം ഫെയിലായവർക്ക് 5 വർഷത്തിന് ശേഷം വീണ്ടും ഒന്നുകൂടി അറ്റംപ്റ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഈ മകള് ആ പുതിയ വഴികൾ ഈ മകളുടെ മുമ്പിൽ തെളിയുമ്പോൾ വീണ്ടും ശ്രമിക്കുന്നു. എന്നാൽ വീണ്ടും ഫെയിലാവുക തന്നെയാണ് ചെയ്യുക. അപ്പോഴാണ് പരിശുദ്ധ അമ്മയോട് കുറച്ചുകൂടി അടുക്കേണ്ടതിൻ്റെ, ഈശോയോട് കുറച്ചുകൂടി അടുത്ത് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ മകൾക്ക് ബോധ്യപ്പെടുകയാണ്. അങ്ങനെ ഈ മകൾ ഉടമ്പടി ജീവിതം കുറച്ചും കൂടി സീരിയസ് ആയിട്ടെടുക്കുന്നു. തൻ്റെ ഉടമ്പടിയോട് സിൻസിയർ ആകുന്നു. അങ്ങനെ സിൻസിയർ ആകുമ്പോൾ ഈ മകളുടെ ജീവിതത്തിൽ വീണ്ടും കൃപകൾ വർഷിക്കപ്പെടുകയാണ്. അങ്ങനെ ഉടമ്പടി എടുത്ത് അത് മൂന്നാമത്തെ തവണ പുതുക്കുമ്പോൾ ഈ മകളുടെ എക്സാമും ഈ മകൾ പാസ്സാകുന്നു. അപ്പോൾ നമുക്കിവിടെ കാണുവാൻ കഴിയുക, ഒത്തിരിയേറെ പ്രതിബന്ധങ്ങൾ ഉണ്ടാകാം. പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോഴും തളർന്നു പോകാതെ ഇസ്രായേൽ ജനത മുൻപോട്ട് പോയതുപോലെ അവരുടെ മുൻപിൽ ഒത്തിരിയേറെ പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നു അവർക്ക് വാഗ്ദാന നാട്ടിലേക്കുള്ള യാത്രയിൽ. അപ്പോഴവർക്ക് കൂട്ടായത് അവരുടെ കൂടെയുണ്ടായിരുന്ന ദൈവ സാന്നിധ്യത്തിൻ്റെ വാഗ്ദാന പേടകമാണ്. അപ്പോൾ ഈ മകളും ഉടമ്പടി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി, തളർന്നില്ല. പരിശുദ്ധ അമ്മയെ വീണ്ടും വീണ്ടും മുറുകെ പിടിച്ചു, അമ്മയോട് പ്രാർത്ഥിച്ചു. കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെയായിട്ട് ഈ മകൾ മുമ്പോട്ട് പോകുമ്പോൾ ഈ മകളുടെ ജീവിതത്തിൽ അമ്മ കൃപകൾ വർഷിക്കുന്നു. ഈശോ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ കൃപകൾ വർഷിക്കുകയാണ്. നമുക്ക് ദൈവത്തെ കരങ്ങളടിച്ച് മഹത്വപ്പെടുത്താം. ദൈവത്തിന് നന്ദി പറയാം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.